Hi friends, welcome to Dream Cooking. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ സ്പെഷ്യൽ വളരെ രുചികരമായതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതുമായ നല്ലൊരു സാൻഡ്വിച്ചാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വരെയൊക്കെ ഇത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ച് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള മയോണൈസ് തയ്യാറാക്കാം. ഞാൻ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് ഒരു വെളുത്തുള്ളിയുടെ അല്ലി ഇടണേ, കാണിക്കാൻ മറന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ മയോണൈസ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും കുക്കറിൽ വേവാൻ വെച്ചിട്ടുള്ള ചിക്കൻ നല്ല വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതിപ്പം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വെജിറ്റബിൾ എടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ക്യാരറ്റും ക്യാപ്സിക്കും ചെറിയൊരു സവാളയും ചെറിയൊരു തക്കാളിയും കുറച്ച് മല്ലിച്ചപ്പുമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനിവിടെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായും ഈ ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾ മുഴുവനായും ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ചിക്കനും ചേർത്ത് മയോണൈസും ചേർത്ത് കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. മയോണൈസിന് പകരം തൈര് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ കുട്ടികൾ വെജിറ്റബിളൊക്കെ നന്നായി കഴിക്കും. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒമ്പത് ബ്രെഡ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ബ്രെഡിലേക്ക് ഫില്ല് ചെയ്യാം. ഒരു ബ്രെഡ് പീസ് വെച്ച് ഇതിൻ്റെ മുകളിൽ ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഇത് നന്നായി നല്ലോണം വെച്ച് മുഴുവനായി വെച്ച് നന്നായി ഫില്ല് ചെയ്യാം.
ഇങ്ങനെ നിറച്ചും ഫില്ലിങ് വയ്ക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ബ്രെഡ് പീസ് വെച്ച് നന്നായി ഒന്ന് അമർത്തി കൊടുക്കാം. ഇങ്ങനെ മുഴുവൻ ബ്രെഡും ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ബട്ടറോ നെയ്യോ ഇടാം. ബട്ടർ ഇട്ടാലാണ് കൂടുതൽ ടേസ്റ്റ്. കുറച്ച് കൂടുതൽ ബട്ടർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മെൽട്ടാക്കിയെടുത്ത് ഇതിലേക്ക് ബ്രെഡ് പീസ് വെക്കാം. ഇത് നന്നായി ഒന്ന് അമർത്തി കൊടുക്കാം വെച്ചതിന് ശേഷം. ഇനി മറ്റേ ബ്രെഡ് പീസും വെച്ച് നന്നായി ഒന്ന് അമർത്തി കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായി വേവിച്ചെടുക്കാം. ഇനി ഇത് മറിച്ചിടാം. മറിച്ചിട്ട ശേഷം നന്നായി ഒന്നിത് അമർത്തി കൊടുക്കേണ്ടതാണ്. അമർത്തി കൊടുക്കുമ്പോൾ ഇത് നല്ലൊരു സെറ്റായിട്ട് നിൽക്കും. ഇത് നന്നായി ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കാം. ഇത് നല്ലൊരു സാൻഡ്വിച്ചാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ചാണ്. സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ഇത് നല്ല സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായി സെറ്റായിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിത് മുഴുവനായും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് കൊടുത്താൽ ഇത് പെട്ടെന്ന് കഴിക്കും. അത്രക്കും ടേസ്റ്റും രുചിയുള്ളൊരു സാൻഡ്വിച്ചാണ്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം. അപ്പം മുഴുവനും സാൻഡ്വിച്ചും ഞാനിപ്പോൾ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാൻഡ്വിച്ച് ആക്കി കൊടുത്താൽ പാത്രം കാലിയാവുന്നത് അറിയില്ല. അത്രക്കും ടേസ്റ്റും രുചിയാണ്. വെജിറ്റബിളൊക്കെ നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ലൈക്കും തരണേ.